നമസ്കാരം. പതിനേഴ് വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾ, തലങ്ങും വിലങ്ങുമുള്ള അന്വേഷണം, വിവാദങ്ങൾ, വെളിപ്പെടുത്തലുകൾ, ഒടുവിൽ മലേഗാവ് സ്ഫോടന കേസിലെ വിധി മുംബൈയിലെ പ്രത്യേക എൻ ഐ എ കോടതി പ്രസ്താവിച്ചിരിക്കുകയാണ്. കോടതി വിധി പ്രകാരം കേസിലെ പ്രധാന പ്രതികളായ പ്രജ്ഞാ സിംഗ് താക്കൂർ, ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് എന്നിവരുൾപ്പെടെ ഏഴ് പ്രതികളെയും മുംബൈയിലെ എൻ ഐ എ പ്രത്യേക കോടതി കുറ്റവിമുക്തരാക്കിയിരിക്കുകയാണ്. കാലം ഇത്ര കഴിഞ്ഞിട്ടും ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്നും ഈ കേസ് മായാത്ത മുറിവായി തന്നെ കിടക്കുന്നുണ്ട്. എന്താണ് മലേഗാവ് സ്ഫോടനമെന്നും അതുണ്ടാകാനുള്ള കാരണങ്ങളും എന്താണെന്നും വിശദമായി നോക്കാം. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് റമദാൻ മാസത്തിലെ ആ ദിവസം മലേഗാവിലെ ഫിക്കു ചൗക്കിൽ പതിവിലേറെ തിരക്കുണ്ടായിരുന്നു. വിശ്വാസികൾ നോമ്പ് തുറക്കാനുള്ള ഒരുക്കങ്ങളിലും മറ്റു തിരക്കുകളിലുമായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത നേരത്തായിരുന്നു ആ സ്ഫോടനം ഉണ്ടായത്. ഒരു മോട്ടോർ സൈക്കിളിൽ ഒളിപ്പിച്ച ബോംബ തൽക്ഷണം ആ പ്രദേശത്തിന്റെ സമാധാനത്തെയും സന്തോഷത്തെയും തല്ലിക്കെടുത്തി. പിന്നീട് ആ പ്രദേശമാകെ ഉയർന്നത് നിലവിളികളും കൂട്ടക്കരച്ചിലുകളും. ആറു പേരാണ് അന്നുണ്ടായ സ്ഫോടനത്തിൽ പിടങ്ങി വീണ് മരിച്ചത്. നൂറ്റിയൊന്ന് പേർക്ക് അതിഗുരുതരമായ പരിക്കുകൾ പറ്റി. റമദാൻ മാസവും നവരാത്രി ഉത്സവവും ഒരേ സമയം വന്ന ആ ദിവസത്തെ വർഗീയ വിള്ളലുകൾ സൃഷ്ടിക്കാൻ മനഃപൂർവ്വം തിരഞ്ഞെടുത്തതാണ് എന്ന് അന്വേഷണ ഏജൻസികൾ പിന്നീട് സംശയിച്ചു. വെറുപ്പിന്റെ വിത്തുകൾ പാകാൻ മതപരമായ ഒരു ഉത്സവ നാളാണ് ഈ കുറ്റവാളികൾ, ഈ കൊടും കുറ്റവാളികൾ തിരഞ്ഞെടുത്തതെന്ന ഉത്കണ്ഠയായിരുന്നു അന്വേഷണ ഏജൻസികൾക്ക് മുന്നിലുണ്ടായിരുന്നത്. കേസിന്റെ പ്രാഥമിക അന്വേഷണം മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡിനായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവർ കണ്ടെത്തിയത്. കൃത്യം നടപ്പാക്കാൻ ഉപയോഗിച്ചത് എൽ എം എൽ ഫ്രീഡം എന്ന മോട്ടോർ സൈക്കിൾ. അതിലായിരുന്നു സ്ഫോടക വസ്തു വെച്ചത്. വ്യാജ രജിസ്ട്രേഷൻ നമ്പറാണ് ഉപയോഗിച്ചിരുന്നത്. ഷാസി നമ്പറും എഞ്ചിൻ നമ്പറും മായ്ച്ച നിലയിൽ. മാഞ്ഞ സംഖ്യകൾ ഫോറൻസിക് കണ്ടെത്തലിൽ പുനഃസ്ഥാപിച്ച ബൈക്കിന്റെ ഉടമയിലേക്ക് എ ടി എസ് എത്തിച്ചേർന്നപ്പോൾ ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവന്നത്. അത് മുൻ എം പിയായ പ്രജ്ഞാ സിംഗിന്റെ പേരിലുള്ളതായിരുന്നു. പിന്നീട് അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് അവരെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ചോദ്യം ചെയ്യലുകളിലൂടെ എ ടി എസ് മറ്റ് പ്രതികളിലേക്കും എത്തി. സ്ഫോടനം കഴിഞ്ഞ വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ സൈനിക ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് ഉൾപ്പെടെ പതിനൊന്ന് പേർ പിടിയിലായി. അഭിനവ് ഭാരത് എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചതായും M C O C A അതായത് മക്കോക്ക നിയമപ്രകാരം കുറ്റം ചുമത്തിയതായും ആരോപിക്കപ്പെട്ടു. രണ്ടായിരത്തി ഒൻപത് ജനുവരിയിൽ എ ടി സമർപ്പിച്ച കുറ്റപത്രത്തിൽ മുസ്ലിംകളുടെ ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള പ്രതികാരമായാണ് സ്ഫോടനം നടത്തിയതെന്ന് അവർ വിശ്വസിക്കുന്നതായി രേഖപ്പെടുത്തി.
രണ്ടായിരത്തി പതിനൊന്നിൽ കേസ് ദേശീയ അന്വേഷണ ഏജൻസിക്ക്, അതായത് എൻ ഐ എക്ക് കൈമാറിയപ്പോൾ കേസിന്റെ ഗതി തന്നെ മാറിമറിഞ്ഞു. എൻ ഐ എയുടെ അന്വേഷണത്തിൽ എ ടി എസ് ശേഖരിച്ച പല തെളിവുകളിലും നിർണായകമായ പോരായ്മകൾ കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ എൻ ഐ എ ഒരു അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുകയും മക്കോക്ക കുറ്റങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. എ ടി എസ് ധൃതി പിടിച്ച മക്കോക്ക ചുമത്തിയെന്നും തെളിവുകളിൽ വലിയ വീഴ്ചകളുണ്ട് എന്നും എൻ ഐ എ വാദിച്ചു. പതിനൊന്ന് പ്രതികളിൽ വെറും ഏഴ് പേർക്കെതിരെ മാത്രമേ ശക്തമായ തെളിവുകളുള്ളൂ എന്നും അവർ കൂട്ടിച്ചേർത്തു. മോട്ടോർ സൈക്കിൾ പ്രജ്ഞാ താക്കൂറിൻ്റേതായിരുന്നുവെങ്കിലും അത് ഒളിവിൽ കഴിയുന്ന പ്രതിയായ രാമചന്ദ്ര കൽസംഗ്രയാണ് സ്ഫോടനത്തിന് ഒന്നര വർഷം മുൻപ് മുതൽ ഉപയോഗിച്ചതെന്ന് എൻ ഐ എ ചൂണ്ടിക്കാട്ടി. പ്രജ്ഞാ സിംഗ് താക്കൂറിനെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് എൻ ഐ എ ആവശ്യപ്പെട്ടപ്പോൾ സ്ഫോടനവുമായി തനിക്ക് ബന്ധമില്ല എന്ന അവരുടെ വാദം അംഗീകരിക്കാൻ പ്രയാസമാണെന്ന് പ്രത്യേക കോടതി നിരീക്ഷിച്ചു. പ്രജ്ഞാ സിംഗ് താക്കൂർ, ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത, രമേശ് ഉപാധ്യായ, സമീർ കുൽക്കർണി, സുധാകർ ഓങ്കാർനാഥ് ചതുർവേദി, അജയ് റഹിർക്കർ, സുധാകർ ദ്വിവേദി എന്നിവരാണ് നിലവിൽ വിചാരണ നേരിട്ട ഏഴ് പ്രതികൾ. തെളിവുകളുടെ അഭാവത്തിൽ ശിവനാരായൺ കൽസംഗ്ര, ശ്യാംലാൽ സാഹു, പ്രവീൺ തകാൽക്കി എന്നിവരെ കോടതി വെറുതെ വിട്ടിരുന്നു. പ്രതികൾക്കെതിരെ U A P A section sixteen, U A P A section eighteen, I P C one twenty, I P C three nought two, I P C three nought seven, I P C three two four, I P C one five three എന്നീ പ്രകാരമാണ് കുറ്റങ്ങൾ ചുമത്തിയത്. മുംബൈയിലെ പ്രത്യേക കോടതിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച വിചാരണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിനാണ് അവസാനിച്ചത്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സാക്ഷികളെ വിസ്തരിച്ചതിൽ മുപ്പത്തിയൊൻപത് പേരും കൂറുമാറി. ഇത് കേസിനെ കൂടുതൽ സങ്കീർണമാക്കി. അഞ്ച് വ്യത്യസ്ത എൻ ഐ എ ജഡ്ജിമാരാണ് ഈ വിചാരണയുടെ ഭാഗമായത്. എൻ ഐ എ അന്തിമവാദത്തിൽ ചൂണ്ടിക്കാട്ടിയത് മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്താനും വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കാനും രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ തകർക്കാനുമാണ് ഈ സ്ഫോടനം ആസൂത്രണം ചെയ്തത് എന്നാണ്. എന്തായാലും ഇന്ത്യ ഒരിക്കലും മറക്കാത്ത ദുരന്ത ദിനമാണ് രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്. ഇന്ത്യൻ നിയമചരിത്രത്തിൽ ചോര കൊണ്ടക്കമിട്ട ദിനം.